Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകല് എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വീണ്ടും വരുന്ന യേശു കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനത്തെ ചൊല്ലുന്നു. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ വചനത്തിൽ കൂടി ഇന്ന് പകല് നിങ്ങളോട് സംസാരിപ്പാൻ ദൈവം എന്നെ അനുവദിച്ച വിധങ്ങളെ ഓർത്ത് ദൈവത്തിൻ്റെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകല് സർവശക്തനായ ദൈവം നിങ്ങളുടെ വചനത്തിൽ കൂടെ നമ്മളോട് ഹൃദ്യമായി ഇടപെടട്ടെ എന്ന് ദൈവനാമത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് പകലൊരു വാക്യം വായിപ്പാൻ ആഗ്രഹിക്കുന്നു. 2 രാജാക്കന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 1-ാം വാക്യം. 2 രാജാക്കന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 1-ാം വാക്യം. പ്രവാചക ശിഷ്യന്മാർ എലീശയോട്, ഞങ്ങൾ പാർക്കുന്ന ഈ സ്ഥലം ഞങ്ങൾക്ക് തീരെ ഇടുക്കമായിരിക്കുന്നു എന്ന് നീ കാണുന്നുവല്ലോ. ഞങ്ങൾ യോർദാനോളം ചെന്ന് അവിടെ നിന്ന് ഓരോരുത്തൻ ഓരോ മരം കൊണ്ടുവന്ന് ഞങ്ങൾ പാർക്കേണ്ടതിന് ഓരോ സ്ഥലം ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു. സ്തോത്രം. വളരെ സുപരിചിതമായിട്ടുള്ളൊരു വചനമാണ് ഞാൻ ഇന്ന് പകലെ വായിക്കാനിടയായിത്തീർന്നത്. നമ്മുടെ ഉപവാസ പ്രാർത്ഥനകളിലും നമ്മുടെ സഭാ ആരാധനകളിലൊക്കെ ദൈവദാസന്മാർ വളരെ ശക്തമായി നമ്മളോട് സംസാരിക്കുന്നൊരു വചനമാണ് ഇന്ന് പകലെ ഞാൻ വായിക്കാനിടയായിത്തീർന്നത്. നമുക്ക് വളരെ പരിചയമുള്ളതായതുകൊണ്ട് വചനത്തിൻ്റെ അല്ലെങ്കിൽ ഒരുമാതിരി ചിന്തകളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ന് പകലെ നമ്മൾ വചനം കേൾക്കുമ്പോഴും മുൻവിധിയോടുകൂടി ഇരിക്കാതെ ദൈവത്തിൻ്റെ വചനം നമുക്ക് എന്താണ് ആശ്വാസവും സമാധാനവും നൽകുന്നതാണ്. ഇന്ന് പകല് ദൈവത്തിന് എന്നോട് പുതുതായിട്ട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെന്നുള്ളതായ ബോധ്യത്തോടു കൂടി ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ സ്തോത്രം ആത്മീക ജീവിതം ഏറ്റവും അനുഗ്രഹമാകും എന്നുള്ള കാര്യം ഇന്ന് പകൽ ഓർപ്പിക്കട്ടെ. സ്തോത്രം. പ്രവാചക ശിഷ്യന്മാർ എലീശയോട് വന്ന് പറയുന്നത്, ഞങ്ങൾ പാർക്കുന്ന ഇടം എന്താണ്? വളരെ ഇടുക്കമായിരിക്കുന്നു. സ്തോത്രം. അവരെ ആയിരിക്കുന്ന സ്ഥാനത്തെക്കുറിച്ച് ഒരു നല്ല ബോധ്യം അവർക്കുണ്ടാകുന്നു എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. സ്തോത്രം. നമുക്കറിയാം, നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ പാരമ്പര്യം നോക്കുകയാണെങ്കിൽ വർഷങ്ങളുടെ പാരമ്പര്യം നമുക്കുണ്ട്, അല്ലേ? സ്തോത്രം. നമുക്കറിയാമല്ലോ, 30 വർഷവും 50 വർഷവും 40 വർഷവും 15 വർഷവും 20 വർഷവും ഒക്കെ പാരമ്പര്യമുള്ള ഒത്തിരി പേരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അവരോട് വ്യക്തിപരമായിട്ടൊന്ന് ചോദിക്കുകയാണെങ്കിൽ അവർ പറയുന്നൊരു വാക്കുണ്ട്. എന്താണ്? ഇപ്പോഴും കഷ്ടതകളും പ്രയാസങ്ങളും മാത്രമേ നമുക്കവരുടെ വായിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നുള്ളൂ. സ്തോത്രം. എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ദൈവത്തെ വിളിക്കാൻ ഇറങ്ങിത്തിരിച്ചിട്ട് എന്നും എന്നും കഷ്ടതകൾ മാത്രം പറയാനാണോ ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യം? സ്തോത്രം. ഇന്ന് പകല് ഞാൻ ഓർപ്പിക്കട്ടെ, പത്രോസിൻ്റെ പടകിനെ നിറച്ചു കൊടുത്തവനായ കർത്താവല്ലേ നമ്മുടെ കർത്താവ്? അവൻ്റെ ശൂന്യതകളെ മാറ്റിക്കൊടുത്തവനല്ലേ നമ്മുടെ കർത്താവ്? പക്ഷേ നമ്മളിപ്പോഴും പറയുന്നത് എന്താണ്? കഷ്ടങ്ങളും ദുരിതങ്ങളും നെടുവീർപ്പുകളും മാത്രമാണ് നമ്മൾ പറയുന്നത്.
പ്രവാചക ശിഷ്യന്മാർക്ക് വേണമെങ്കിൽ വർഷങ്ങളോളം ആ ഇരിക്കുന്ന സ്ഥാനത്ത് തന്നെ അവരിരുന്നാലും ആരും ഒന്നും അവരെ പറയത്തില്ലായിരുന്നു, അല്ലേ? പക്ഷേ അവർക്ക് ഒരു ബോധ്യമുണ്ടായി, എന്നൊന്നും ഇടുക്കത്തിൻ്റെയും ഞെരുക്കത്തിൻ്റെയും അനുഭവത്തിൽ കൂടെ പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അതിനകത്തുനിന്നൊരു വിശാലതയുണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കാനിടയായി തീർന്നു. ഇന്ന് പകലെ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾ ഏതൊക്കെ സ്ഥാനങ്ങളിലാണെന്നും എനിക്കറിയില്ല. പക്ഷേ ഇന്ന് പകൽ ഞാൻ നിങ്ങളോടൊരു ദൂത് പോലെ പറയാം. എന്താണ്? വിശാലത ആഗ്രഹിക്കുന്നവരെ സ്വർഗത്തിലെ ദൈവം ഈ ദിവസങ്ങളിൽ ചില പദ്ധതികൾക്കായി അവരെ ദൈവം പുറത്തു കൊണ്ടുവരാൻ പോവുക. സ്തോത്രം, ഹല്ലേലൂയ. ഓർക്കണമേ, ഞാൻ പറയട്ടെ, എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ആ ഇടുക്കത്തിന് നടുവിൽ നിൽക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. സ്തോത്രം. എന്നും എന്നും കടവും മേടിച്ച് ഇടവും മേടിച്ച്, അല്ലേ, ബുദ്ധിമുട്ടിൻ്റെയും, അല്ലെ, ഒരു ദിവസം കഞ്ഞി വെച്ചാൽ 2 ദിവസം ബുദ്ധിമുട്ട്, അങ്ങനെ അനുഭവത്തിൽ കൂടെ പോകുന്നതൊക്കെ അവരവരുടെ വ്യക്തിപരമായ കാര്യം. പക്ഷേ ഞാനിത് പകൽ പറയട്ടെ, പ്രവാചക ശിഷ്യന്മാരുടെ അകത്തുള്ള ഉണ്ടായതായ ഒരു മനസ്സ് നമ്മുടെ അകത്തുണ്ടാകണം. പണ്ടൊക്കെ ഞാൻ നിങ്ങളോട് പറയാം, വിശ്വാസത്തിൽ വന്നപ്പോഴും പൗലോസ് പറയുന്ന പോലെ നട്ടപ്പോഴും ഒരു കൊട്ട, പൂത്തപ്പോഴും ഒരു കൊട്ട, പറിച്ചപ്പോഴും ഒരു കൊട്ട, ഒരു വിശാലതയുമോ വ്യത്യാസമോ ഒന്നുമില്ല, അല്ലേ? ഇപ്പോഴും എന്താണ്, ഹല്ലേലൂയ, നമ്മളായിരിക്കുന്ന സ്ഥാനത്ത് തന്നെ ഒരു കുഞ്ഞിനെ ഒരു കൊച്ചു കുഞ്ഞ് പിച്ച വെച്ച് നടക്കുന്ന പോലെ ഇപ്പോഴും നടക്കുക. ഒന്ന് വളരാൻ ഇതുവരെയും നമുക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവിൽ വളരുക എന്നുള്ള കാര്യം, അല്ലെ ഒരു വിശാലത ഉണ്ടാകുക എന്നുള്ള കാര്യം ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതാണ്. നമ്മുടെ വചനം വായിക്കുന്ന ക്രിസ്തുവിൻ്റെ തലയോളം വളരുക എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. സ്തോത്രം. ഞാൻ പറയട്ടെ, എന്നും വേണമെങ്കിൽ എന്നും എന്നും ഇടുക്കത്തിലും ഞെരുക്കത്തിലും ഇരിക്കാം. നിങ്ങൾ മരിക്കുന്നിടം വരെ വേണമെങ്കിൽ ഇതും, അല്ലെങ്കിൽ ഈ ഇടുക്കം മതിയെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നു. പക്ഷേ എനിക്കിതിൻ്റെ നടുവിൽ നിന്നൊരു വിശാലത ഉണ്ടാകണമെന്ന്, ഒരു ഇടുക്കം മാറണമെന്ന് ചിന്തിക്കുവാൻ ആര് തുടങ്ങുന്നു, അവരുടെ മേലാ ദൈവം ചില പ്രവർത്തികൾ അയക്കാൻ തുടങ്ങുന്നത്. സ്തോത്രം. ഞാൻ നിങ്ങളോട് ഉദാഹരണം പറയട്ടെ. ഞാൻ പാരമ്പര്യമായി പെന്തിക്കോസ്തിൻ്റെ അനുഭവത്തിൽ ജനിച്ചു വളർന്നവനൊന്നുമല്ല. എൻ്റെ 26-ാമത്തെ വയസ്സിലാണ് കർത്താവിനെ ഞാൻ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നത്. 26, 27 വയസ്സുണ്ട്. പക്ഷേ ഞാനേ ഒരു നല്ല ഒരു പാസ്സാകാൻ വേണ്ടിയൊന്നുമല്ല വിശ്വാസത്തിൽ വന്നത്. മദ്യപാനിയായി ഈ ലോകത്തിൻ്റെ വെറുക്കൂത്തുകളിലൊക്കെ ജീവിച്ചവനായ ഞാൻ യേശുവിനെ അറിഞ്ഞാൽ ദൈവം എന്നെ അനുഗ്രഹിക്കുന്നൊരു വിശ്വാസത്തിൽ ഒരു വിശ്വാസ ജീവിതം നയിക്കാൻ വേണ്ടിയാണ് ഇറങ്ങിത്തിരിച്ചത്. സ്തോത്രം. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി എൻ്റെ മേലുണ്ടെന്ന്, ദൈവത്തിൻ്റെ ആലോചനയും ദൈവത്തിൻ്റെ ഇടപെടലും എൻ്റെ മേലുണ്ടായപ്പോൾ ആ ദൈവികമായ കാഴ്ചപ്പാടിലേക്ക് ഞാൻ ഓടുവാൻ, എത്തിപ്പെടുവാൻ ഞാൻ ആഗ്രഹിച്ചു. സ്തോത്രം.
ഞാൻ നിങ്ങളോട് പറയട്ടെ, എനിക്കൊരു ദൂതുണ്ട്. ആ ദൂത് കൊണ്ട് അത് നിവർത്തീകരിക്കുമെന്ന് നിവർത്തീകരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇരുന്നാൽ എല്ലാ കാലവും അങ്ങനെ ഇരിക്കാനേ കഴിയത്തുള്ളൂ. സ്തോത്രം. പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ആ ദൂത് അല്ലെ എൻ്റെ ദൈവത്തിൻ്റെ വിളിയും തെരഞ്ഞെടുപ്പും എൻ്റെ മേൽ ഉണ്ടെന്നൊരു അല്ലെ പദ്ധതി ഉണ്ടെന്നുള്ളതായ ചിന്ത എനിക്കുണ്ടായപ്പോൾ അതിന്മേൽ എത്തിപ്പെടുവാൻ വേണ്ടി ഞാൻ കിടന്നെന്താണ് പലപ്പോഴും ശ്രമിക്കുന്നതായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. അതിനുവേണ്ടി ചിലപ്പം കർത്താവ് പറയുന്ന പോലെ കർത്താവിൻ്റെ വാക്കുകൾ കേൾക്കേണ്ടി വരും. ചിലപ്പോൾ സമയത്ത് റോഡിൽ നിന്ന് തന്നെ ട്രാക്ട് കൊടുക്കേണ്ടി വരും. ഹോസ്പിറ്റലുകളിൽ തന്നെ വിസിറ്റ് ചെയ്ത് പ്രാർത്ഥിക്കേണ്ടി വരും. ചില സമയത്ത് ഉപവസിക്കാൻ പറയുമ്പോൾ ഉപവസിക്കേണ്ടി വരും. ഹല്ലേലൂയ. സ്തോത്രം. ദൈവം നമ്മളെക്കുറിച്ചും ദൈവം നമ്മളോട് പറയുന്ന വാക്കുകളെ അതുപോലെ അനുസരിച്ചാൽ മാത്രമേ എന്താണ് ഇരിക്കുന്ന സ്ഥാനത്തുനിന്നൊരു വിശാലത ഉണ്ടാകത്തുള്ളൂ എന്നുള്ള കാര്യം ഇന്ന് പകൽ ഞാൻ ഓർപ്പിക്കട്ടെ. സ്തോത്രം. ഇപ്പം ഞാനൊരു കാര്യം പറയാം. നമ്മുടെ വീടുകളിലൊക്കെ അരകല്ലുണ്ടല്ലേ? സ്തോത്രം. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, പണ്ടത്തെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. ആ അരകല്ല് നമ്മൾ അരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മൾ അതിനൊരു സ്ഥാനം കണ്ടെത്തിയിട്ട് അതിനെ അവിടെ കൊണ്ടുപോയി എന്താണ് അവിടെ കൊണ്ടുപോയി നമ്മൾ വെക്കുന്നു. പക്ഷേ അത് നമ്മൾ എത്ര നാൾ അതിനകത്ത് അരയ്ക്കുമെങ്കിലും അതിനൊരു സ്ഥാനഭ്രംശവും ഉണ്ടാകുന്നില്ല, അല്ലേ? സ്തോത്രം. അതവിടെ തന്നെ അങ്ങ് ഇരിക്കുക. കാരണം അത് മാറ്റാൻ നമുക്ക് പറ്റത്തുമില്ല, അല്ലേ? അങ്ങനെ ഒരു അനുഭവമാണ്. ഞാൻ നിങ്ങളോട് പറയാം, ദൈവം നിങ്ങളെ ഏൽപ്പിച്ച സ്ഥാനത്ത് ഞാനിപ്പം പറഞ്ഞ പോലെ ഒരു അരകല്ലിൻ്റെ സ്വഭാവം നിങ്ങൾ കാണിക്കാതെ എന്താണ് അവിടെ നിന്നും ഒരു ചലനം നിങ്ങൾ ആഗ്രഹിക്കണം. നിങ്ങൾ അവിടെ നിന്നൊരു വിശാലത ആഗ്രഹിക്കണം. അവിടെ നിന്നൊരു നിങ്ങളായിരിക്കുന്ന സ്ഥാനത്തുനിന്നൊരു മാറ്റം ആഗ്രഹിക്കണം. സ്തോത്രം, അല്ലേ? ഇന്ന് പകൽ ഞാൻ പറയട്ടെ, മാറ്റം ആഗ്രഹിക്കാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും ദൈവത്തിൻ്റെ വാക്കിനെ നമ്മൾ കേൾക്കേണ്ടതായിട്ട് വരും. സ്തോത്രം. ഹല്ലേലൂയ. ദൈവഭക്തന്മാരെ അനുസരിക്കേണ്ടതായിട്ട് വരും. സ്തോത്രം. ദൈവത്തിൻ്റെ വചനത്തെ പ്രമാണിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള അനുഭവങ്ങൾ വന്നാൽ മാത്രമേ കർത്താവിൽ എന്താണ് വളരത്തുള്ളൂ, നമുക്കൊരു വിശാലതയും ഉണ്ടാകത്തുള്ളൂ. സ്തോത്രം. നമുക്കറിയാമല്ലോ, ഇന്നത്തെ സഭകളെയൊക്കെ എടുത്തു നോക്കുകയാണ്, ദൈവദാസന്മാരെ ഒരു യാതൊരു ഭയവുമില്ല, അല്ലേ? നമുക്കറിയാമല്ലോ, ശമൂവേലിന്റെ പുസ്തകം വായിക്കുമ്പോൾ ശമൂവേൽ ദേശത്തോട്ട് ചെല്ലുമ്പോൾ അവിടുത്തെ പട്ടണത്തിലെ മൂപ്പന്മാർ വന്ന് പറയുന്നൊരു വാക്കുണ്ട്, നിന്റെ വരവ് ശുഭമോ? കാരണം ദൈവത്തിൻ്റെ ദാസനായ ശമൂവേൽ വന്നാൽ അതിൻ്റെ പുറകിലൊക്കെ ദൈവത്തിന് എന്തൊക്കെയോ പദ്ധതി ഉണ്ടെന്ന് അന്ന് കാലത്ത് എന്താണ് വിശ്വസിച്ചിരുന്നു. ഇപ്പോൾ ദൈവദാസന്മാരെ ആർക്കും വിലയുമില്ല, അംഗീകാരവുമില്ല. സ്തോത്രം. അവർക്ക് ദൈവഭയവുമില്ലെന്നുള്ള കാര്യമാണ്. ദൈവദാസന്മാരെക്കാട്ടി മുതിർന്ന തലമൂത്ത വിശ്വാസികൾ സഭയ്ക്കകത്തിരിക്കുക. പണ്ട് ഏതോ ദൈവദാസന്മാർ പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്, ഒറ്റാ എന്താ മീൻ പിടിക്കാൻ കൂടെ ഇട്ടിട്ടുണ്ട്, പക്ഷേ പൊളവം കയറി മീനിൻ്റെ ഫ്രണ്ടിൽ അല്ലെ കൂടെയുടെ മീൻ പിടിക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ കിടക്കുക, പിന്നെ എങ്ങനെ മീനകത്ത് കയറുന്നത്? സഭയിലെ വിശ്വാസികൾ എന്ന് പറഞ്ഞ മൂത്ത് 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 എന്താണ് ഞാൻ എപ്പോഴും പ്രസംഗിക്കുമ്പോൾ പറയാറുണ്ട്, ഏറ്റവും പോഷകാംശമുള്ളൊരു കാര്യമാണ് മുരിങ്ങയ്ക്ക അല്ലേ? മുരിങ്ങയ്ക്ക.
അതുപോലെ വെണ്ടയ്ക്കായി നമ്മളെ അമ്മമാർ കടയിൽ ചെന്നാൽ മുരിങ്ങയ്ക്ക മൂത്തതാണെ വാങ്ങിക്കത്തില്ല. എന്നാൽ അതിൻ്റെ ഗുണം എന്താണ്? മുരിങ്ങയ്ക്ക എളുപ്പം മുരിങ്ങയ്ക്കായ്ക്ക് നല്ല പോഷകാംശമുണ്ട് അല്ലേ? വെണ്ടയ്ക്ക നമുക്കറിയാമല്ലോ, നല്ല കഴിവുള്ള അമ്മമാരാണെങ്കിൽ വെണ്ടയ്ക്ക എടുത്തിട്ട് അതിൻ്റെ ഒന്ന് വളച്ച് നോക്കും അല്ലേ, ഒടിയുന്നുണ്ടോ എന്ന്. സ്തോത്രം. അപ്പോൾ വളയും ഒടിയുന്നെങ്കിൽ അതെന്താണ്? നല്ലതാണ്. ഒടിയാത്തിടത്തോളം കാലം എന്താണ്? ഇത് മൂത്തതാണെന്ന് മനസ്സിലാകും അല്ലേ? പല സഭയ്ക്കകത്തും ഈ ദൈവമക്കളെന്ന് പറയുന്ന പല പുള്ളികളും മൂത്തും മുരച്ച് ഒരു ഗുണവും മണവും ഇല്ലാതിരിക്കുക. സ്തോത്രം. ഇവരിങ്ങനെ ഇരിക്കുന്നിടത്തോളം കാലം അടുത്തിരിക്കുന്ന വിശ്വാസിക്കുമൊന്ന് ആത്മീകമായിട്ട് ഉണരാൻ കഴിയത്തില്ല. കാരണം ഹാലൽ ഇവരുടെ തനി സ്വരൂപം ആ സഭയ്ക്കകത്ത് എന്താണ് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് സഭയ്ക്ക് ഉണർവില്ലാതെ ചൈതന്യമില്ലാതെ പോകുന്ന അനുഭവങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മൾ തന്നെത്താനെ ഈ എന്താണ് സ്തോത്രം മുമ്പേ പറഞ്ഞതുപോലെ ഗുണമുണ്ടാകേണ്ടതായ ഫലമുണ്ടാകേണ്ടതായ നമ്മൾ ഫലം പുറപ്പെടുവിക്കാത്ത അനുഭവത്തിനകത്തിരിക്കുന്നിടത്തോളം കാലം നമുക്കൊരു വിശാലതയുണ്ടാകത്തില്ലെന്നുള്ള കാര്യം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഓർപ്പിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഫലമുണ്ടാകണമെങ്കിൽ എന്താണ്? ദൈവത്തിൻ്റെ വാക്കിനെ അനുസരിക്കണം, ദൈവത്തിൻ്റെ ഭക്തന്മാരുടെ വാക്കിനെ അനുസരിക്കണം, ദൈവത്തിൻ്റെ വചനത്തെ പ്രമാണിക്കണം. അങ്ങനെ പ്രമാണിക്കാത്തിടത്തോളം കാലം ഒരു ഫലവും നിങ്ങളിൽ നിന്നുണ്ടാകത്തില്ല. സ്തോത്രം. പ്രവാചക ശിഷ്യന്മാർക്ക് വേണമെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും അങ്ങനെ ഈ ഇടുങ്ങിയ അവസ്ഥയിൽ കഴിയായിരുന്നു. ഞാൻ പണ്ടൊരു ബൈബിൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, സ്തോത്രം, അവിടുത്തെ ആ മുറിയുടെ അനുഭവം എന്ന് പറഞ്ഞാൽ അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലായിരുന്നു അല്ലേ, ഇടുക്കമുള്ളൊരു അനുഭവമായിരുന്നു, ഞാൻ അനുഭവിച്ചതാണ്. സ്തോത്രം. പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഹല്ലേലൂയ, നമ്മൾ നമ്മുടെ അവസ്ഥയെ കണ്ടുകൊണ്ട് എന്നും പരിതപിച്ചും പശ്ചാത്തപിച്ചും വേദനിച്ചും ഇരിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ മരണം വരെയും നിങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പ്ലാന് പദ്ധതി ഇങ്ങനെ ഇരിക്കാനല്ല. എനിക്ക് ദൈവത്തിന് എന്നെക്കുറിച്ച് വലിയ ഉദ്ദേശമുണ്ട്, പ്ലാൻ. ദൈവദാസന്മാരോട് ഞാൻ പറയും, ദൈവത്തിന് എന്നെക്കുറിച്ച് ഉദ്ദേശമുണ്ട്, പ്ലാനുണ്ടെന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് നമ്മൾ അതിനുവേണ്ടി എത്തിപ്പിടിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്രഹിക്കുമ്പോഴാ ദൈവം പുതിയ തലങ്ങൾ നമുക്ക് വേണ്ടി തുറക്കുന്നത്, പുതിയ വഴികൾ നമുക്ക് വേണ്ടി തുറക്കുന്നത്. ഇന്ന് പകൽക്കാലം എത്ര പേർക്കത് വിശ്വാസമുണ്ട്? ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ഒരു വിശാലത നിങ്ങൾ പ്രവാചക ശിഷ്യന്മാർ ആഗ്രഹിച്ച പോലെ ആഗ്രഹിക്കാൻ കഴിയുമെങ്കിൽ, സ്തോത്രം, തീർച്ചയായിട്ടും ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ആമേൻ. ചില ദൈവദാസന്മാരുണ്ട്, ഞാൻ അവരെയൊന്നും വിധി പറയില്ല. ബൈബിൾ കോളേജിൽ പഠിച്ചു, ശുശ്രൂഷയുണ്ടോയെന്ന് ചോദിച്ചാൽ അതില്ല അല്ലേ? പാസ്സാണോന്ന് ചോദിച്ചാൽ ആണ്. ഒരു ഫലവുമില്ലാതെ ഇരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഞാൻ നാളെ ഒരു കുറേ നാളുകൾക്ക് മുമ്പേ ഒരു വീട്ടിൽ ചെന്നപ്പം രണ്ടുപേരും ബൈബിൾ കോളേജിൽ പഠിച്ചതാണ്, പാസ്സാണ്. പക്ഷേ എന്താണ്, ജോലിയുണ്ടോ? അതുമില്ല.
വേറെ വൈഫിനെന്തോ ചെറിയ ജോലിയുണ്ട്. അദ്ദേഹം പാസ്റ്റർ സഭയുണ്ടോയെന്ന് ചോദിച്ചാൽ അതുമില്ല. പക്ഷേ പാസ്റ്ററാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നേ? നിങ്ങളെ എന്തിനാണ് കർത്താവ് വിളിച്ചത്? സ്തോത്രം. ആ വിളി മനസ്സിലാക്കി നമ്മൾ അതിന്മേൽ എത്തിച്ചേരുമ്പോഴാണ് ദൈവത്തിൻ്റെ കരം നമ്മളോട് കൂടെ ഇരിക്കുന്നത്. സ്തോത്രം. ബദ്ധിമായെക്കുറിച്ച് നമുക്കറിയാമല്ലേ, ബദ്ധിമായി കുരുടനാണ്, പിറവിയിലെ കുരുടനായിരുന്നു. ഓക്കെ, ശരി, സമ്മതിക്കുന്നു. പക്ഷേ യേശു കടന്നുപോയപ്പോൾ ബദ്ധിമായുടെ അകത്തൊരു ചിന്തയുണ്ടായി, ഇപ്പോൾ നിലവിളിച്ചാൽ, ഇപ്പോൾ യേശുവിനെ വിളിച്ചാൽ ഒരു വിടുതൽ ഉണ്ടാകുമെന്ന് ബദ്ധിമായി വിചാരിച്ചു, അല്ലേ? ആ സമയത്ത് എന്താണ്, ഉറക്കെ വിളിച്ചു, യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണയുണ്ടാകണമേ എന്ന് ഉറക്കെ വിളിക്കാനിടയായി തീർന്നു. കൂടെ നിന്നവരെല്ലാം പറയണം, മിണ്ടാതിരടാ, ഗുരുവിനെ ബുദ്ധിമുട്ടിക്കല്ലടാ. ശിഷ്യന്മാരും പറഞ്ഞു കാണും, നമ്മുടെ ഇപ്പോഴത്തെ പാസ്റ്റർമാരാണെങ്കിൽ പറഞ്ഞു കാണും, പറയുന്ന പോലെ മിണ്ടാതിരി, അതൊക്കെ കർത്താവ് പോട്ടെന്നൊക്കെ വേണേൽ പറയും, അല്ലേ? ഗുരുവിന് ഭയങ്കര തിരക്കാ, അല്ലേ, നീ വെറുതെ ബുദ്ധിമുട്ടിക്കല്ലെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ശകാരിച്ച് കാണും. പക്ഷേ ബദ്ധിമായി തൻ്റെ വിളി നിർത്തുവാൻ എന്താണ് ഉദ്ദേശിച്ചില്ല. അദ്ദേഹം ഉറക്ക നിലവിളി, യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമെന്ന്. സ്തോത്രം. ഞാൻ പറയട്ടെ, ആ വിളി കേട്ടപ്പോൾ യേശു അവിടെ നിന്നു എന്നാണ് വചനം വായിക്കുന്നത്. സ്തോത്രം. കർത്താവ് അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം, അല്ലേ? അവൻ പറഞ്ഞ് കാഴ്ച പ്രാപിക്കണം. അവൻ്റെ ആഗ്രഹത്തെയാണ് ദൈവം എന്താണ് മാനിക്കാനിടയായി തീർന്നത്. ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഹല്ലേലൂയ, സ്തോത്രം. എത്ര നാൾ വേണേലും നീ വിശ്വാസി എന്ന പദവിയും പിടിച്ചുകൊണ്ടിരിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. സ്തോത്രം. ഉപദേഷ്ടാക്കന്മാരായിരിക്കേണ്ട സ്ഥാനത്ത് ഇപ്പോഴും നീ വിശ്വാസി, അല്ലെങ്കിൽ ഹാലലി ഒരു നല്ലപോലെ ഒരു പ്രാർത്ഥിക്കാൻ പോലും അറിയാതെ നീ വർഷങ്ങളോളം ഇരുന്നോ, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നീ ഇന്ന് പകൽക്കാലം നിന്നെ തന്നെ ശോധന ചെയ്യണം. മറ്റുള്ളവർ ഉപദേശിക്കേണ്ടതായ ആ തലത്തിലെത്തേണ്ടതായ നീയെ ഹാലൽ ഇപ്പോഴും ഇരിക്കുന്ന സ്ഥാനം എവിടെയാണെന്നുള്ള കാര്യം ഇന്ന് പകൽ ഞാൻ ഓർപ്പിക്കുമാറാകട്ടെ. സ്തോത്രം. ഞാൻ പണ്ട് എടമുറിയിലൊരു സഭയിൽ ശുശ്രൂഷകനായിട്ട് നിൽക്കും. അവിടുത്തെ വിശ്വാസി എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്. പാസ്റ്റർ, ഇവിടെ ഒരു മൂപ്പനുണ്ടായിരുന്നു. ആ മൂപ്പനെ ഒരു ദിവസം സഭയിലെ പാസ്റ്റർ പ്രസംഗിച്ചു, കർത്താവ് കഴുതപ്പുറത്ത് കയറി, കഴുതയുടെ സ്വഭാവം നമുക്കുണ്ടാകണം, വിധേയപ്പെടണം, കർത്താവിനെ അനുസരിക്കണമെന്നുള്ളതായി പ്രസംഗം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പം സഭയുടെ മൂപ്പൻ എഴുന്നേറ്റ് എന്ന് പറയുക, എടാ നിർത്തടാ, കുറേ നേരമായല്ലോ നീ കഴുതയെക്കുറിച്ച് പറയുന്നത്, ഇടമുറിക്കാരെല്ലാം കഴുതകളാണോടാന്ന് ചോദിച്ചു. ഇതുപോലുള്ള മൂപ്പന്മാരാ പല സഭയിലും ഇരിക്കുന്നതെന്നേ. സ്തോത്രം. ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ട് നമുക്ക് എന്തായി തീരാൻ കഴിഞ്ഞിട്ടുണ്ട്? വചനം എന്ന് പറയുമ്പോൾ അതിനെ തെറ്റിദ്ധരിച്ചിട്ട് പാസ്റ്റർ നേരെ പദ്ധതികൾ ഒരുക്കുന്നതായ വിശ്വാസികളാണ് കൂടുതൽ പേരും.
ദൈവത്തിൻ്റെ മക്കളെ സ്നേഹിക്കാൻ കഴിയാത്തതായ പാസ്റ്റർമാരാണ് കൂടുതൽ പേരും. സ്തോത്രം. ഭൗതികത്തിന് വേണ്ടി മാത്രം നടക്കുന്ന ദൈവദാസന്മാർ. സ്തോത്രം. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ദൈവം ഇതൊക്കെയാണോ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്? ഹല്ലേലൂയ. ഒരു രാവിലെ മീറ്റിംഗ് പ്രസംഗിച്ചാൽ ഇത്രേ, വൈകിട്ട് മീറ്റിംഗ് പ്രസംഗിച്ചാൽ ഇത്രയെന്നും പറഞ്ഞ് കണക്ക് പറഞ്ഞ് മേടിക്കുന്ന ദൈവദാസന്മാർ. ഹല്ലേലൂയ. നിങ്ങൾക്ക് ദൈവം തരുന്നതായ ശുശ്രൂഷകളെ, ദൈവം തരുന്ന ദാനങ്ങളെ എന്താണ് അത് ദൈവത്തിന്, അല്ലെങ്കിൽ ദൈവം ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ശുശ്രൂഷകളൊക്കെ ദൈവം നമുക്ക് തരുന്ന ദാനങ്ങളാണെന്നുള്ള ബോധ്യത്തോടു കൂടെ വേണം ചെയ്യാൻ. Praise the Lord. ഞാൻ ഒത്തിരി പറഞ്ഞൊന്നും മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ പ്രവാചക ശിഷ്യന്മാരെ എന്താണ് ഇരിക്കുന്ന സ്ഥാനത്തു നിന്നൊരു വിശാലത ഉണ്ടാകാൻ അവർ ആഗ്രഹിച്ചു. ഞാൻ വലിയ താഴോട്ടുള്ള വാക്യങ്ങളൊന്നും പോകുന്നില്ല. ഈ പറഞ്ഞ കുറുവാക്യത്തെ തന്നെ നിൽക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അവരെന്താണ് ഇരിക്കുന്ന സ്ഥാനത്തു നിന്നൊരു വിശാലത അവർ ആഗ്രഹിക്കാനിടയായി തീർന്നു. ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളിപ്പോൾ സഭയുടെ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു, അല്ലെങ്കിൽ എനിക്ക് ദൈവദാസൻ ഒരു ദിവസം ഇല്ലെങ്കിൽ രണ്ട് വാക്ക് സംസാരിക്കണമെന്നുള്ള ആഗ്രഹം നിങ്ങളുടെ അകത്തുണ്ടാകണം. നിങ്ങളെ ഒരു ബൈബിൾ കോളേജിൽ പഠിച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ എനിക്ക് മറ്റു ദൈവദാസന്മാർ ശുശ്രൂഷിക്കുന്ന പോലെ എനിക്ക് ശുശ്രൂഷിക്കണമെന്നൊരാഗ്രഹം നിങ്ങൾക്കുണ്ടാകണം. സഹോദരിമാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ ഇപ്പോഴും അന്യഭാഷ പറഞ്ഞ് സ്തോത്രം പറഞ്ഞിരിക്കുന്നവരാണെങ്കിൽ എനിക്ക് പ്രവചിക്കണമെന്നൊരു ബോധ്യം നിങ്ങളുടെ അകത്തുണ്ടാകണം. ശുശ്രൂഷയില്ലാത്തതായ ദൈവദാസിമാരാണെങ്കിൽ നിങ്ങൾക്ക് വെളിപ്പാട് ശുശ്രൂഷകൾ പ്രാപിപ്പാൻ ആഗ്രഹം ഉണ്ടാകണം. കൊരിന്ത സഭയെക്കുറിച്ച് നമുക്കറിയാം, അവിടുത്തെ ദൈവദാസൻ ദൈവമക്കളെക്കുറിച്ച് പറഞ്ഞാൽ അവർക്ക് കൃപാവരങ്ങളിൽ ഒന്നിനും കുറവില്ലാത്തവരായിരുന്നു. സ്തോത്രം. തുടർന്ന് വായിക്കുമ്പോൾ നമുക്കവരുടെ ചെറിയ ന്യൂനതകളൊക്കെ കാണുന്നുണ്ടെങ്കിലും കൃപാവരങ്ങളുണ്ടായിരുന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളെ വിളിച്ച നാളിൽ നിങ്ങളുടെ മേൽ പകർന്ന അഭിഷേകം ആണോ ഇപ്പോഴും ഉള്ളത്? അത് വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? സ്തോത്രം. ഞാൻ നിങ്ങളുടെ പുതുക്കത്തിൻ്റെ ഓരോ ദിവസം പുതുക്കം പ്രാപിപ്പാൻ കർത്താവിനോട് കൂടുതൽ അടുക്കുമ്പോൾ ദൈവത്തിനിൽ നിന്ന് ചിലത് പ്രാപിക്കാൻ, പൗലോസ് പറയുന്നുണ്ടല്ലോ, കർത്താവിൽ നിന്ന് ഞാൻ പ്രാപിക്കുകയും, അല്ലേ, ആ കർത്താവിൽ നിന്ന് പ്രാപിച്ച് എന്താണ് ജനത്തിനു വേണ്ടി കൊടുക്കുവാൻ ദൈവദാസന്മാർക്ക് കഴിയുന്നുണ്ടോ? ദൈവമക്കൾക്ക് കർത്താവിൽ നിന്ന് പ്രാപിക്കാൻ കഴിയുന്നുണ്ടോ? സ്തോത്രം, ഹല്ലേലൂയ. ഇന്നും പണ്ട് പറഞ്ഞ അന്യഭാഷയും പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ഇരിക്കുക, അല്ലേ? സ്തോത്രം. വചനം ഇന്ന് പ്രസംഗിക്കുന്ന വചനം അടുത്ത ആഴ്ച ചോദിച്ചാൽ നിങ്ങൾക്കറിയത്തില്ല. സ്തോത്രം. ഞാനാണെങ്കിൽ വിശ്വാസത്തിൽ വന്ന സമയത്ത് പണ്ട് ദൈവദാസന്മാർ പ്രസംഗിച്ചത് പല വചനങ്ങളും ഇപ്പോഴും എൻ്റെ അകത്തുണ്ട്. സ്തോത്രം. പക്ഷെ ഞാൻ നിങ്ങളൊരു ചിന്ത പറയട്ടെ, ദൈവത്തെങ്കിലേക്ക് ഓടിയെടുക്കുവാൻ ശ്രമിക്കുമ്പോൾ പ്രതികൂലങ്ങളുണ്ടായേക്കാം.
പൈശാചിക തലങ്ങൾ നമുക്ക് നേരെ പദ്ധതികൾ ഒരുക്കിയേക്കാം. പക്ഷേ ഞാൻ പറയാം, അവസാന ജയം നമ്മുടെ കയ്യിലായിരിക്കും എന്നുള്ള കാര്യം ഇന്ന് പകൽ ഓർപ്പിക്കുമാറാകട്ടെ. ആമേൻ. വ്യർത്ഥമായി ഉറക്കം നിലവിളിച്ചപ്പോൾ ചുറ്റുമുള്ളവരെല്ലാവരും പറഞ്ഞു കാണും, നിർത്തടാ, അല്ല നിർത്ത്, ശല്യപ്പെടുത്തല്ലേ, ഗുരുവിനെ ശല്യപ്പെടുത്തല്ലെന്നൊക്കെ പറഞ്ഞു കാണും. പക്ഷേ അവൻ്റെ നിലവിളി നിർത്താൻ തയ്യാറായില്ല. അവൻ തയ്യാറാകാതെ വന്നപ്പോഴാണ് യേശു അവൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നത്, ഞാൻ നിനക്കെന്ത് ചെയ്തു തരണം? ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, കൂട്ടത്തിപ്പാട്ടും വെള്ളത്തിപ്പൂട്ടും എന്ന് പറഞ്ഞുള്ള കാലങ്ങൾ കഴിയേണ്ട സമയം കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് ഈ വചനം പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുങ്ങുവാൻ തയ്യാറാണോ? കർത്താവിൽ ഒന്ന് ഒരുങ്ങുവാൻ തയ്യാറാണോ? ഒരുങ്ങുവാൻ തയ്യാറാണെങ്കിൽ കർത്താവ് നിങ്ങളെ ഒരുക്കാൻ തയ്യാറാണേ. ഹല്ലേലൂയ. 10 കന്യകമാരുടെ കാര്യം നമുക്ക് ബൈബിളിൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാം അല്ലേ? 10 പേരെന്താണ്? 5 പേര് വിളക്കിൽ എണ്ണയുള്ളവരും അവർ എണ്ണ കരുതുവാനും ഇടയായി. നിങ്ങൾക്കറിയാം വചനമൊക്കെ. 5 പേരെന്താണ്? തൽക്കാലമുള്ള എണ്ണ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു. നമ്മളെല്ലാം അഡ്ജസ്റ്റ് പാർട്ടികളാണ്, അതെനിക്ക് നല്ലതുപോലെ അറിയാം അല്ലേ? നമുക്കുള്ള കൃപ മതി, ഇനി പുതുതായിട്ടൊന്നും വേണ്ട, ഈ ഉള്ളതും കൊണ്ട് എങ്ങനെയൊക്കെ പോയാൽ മതി എന്നുള്ള ചിന്താഗതിയാണ് കൂടുതൽ പേർക്കും. ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവിൻ്റെ വരവെങ്കിൽ എടുക്കപ്പെടണമെങ്കിൽ ഹാലലുയാ സ്തോത്രം, താലന്ത് കിട്ടിയവനെ പോലെ കുഴിച്ചിട്ടിട്ട് ഹാലലു എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് ജീവിച്ചാലൊന്നും നടക്കത്തില്ല പ്രിയപ്പെട്ടവരെ. നമ്മളിൽ ഏൽപ്പിച്ച ശുശ്രൂഷകളെ, നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പദ്ധതികളിലേക്ക് നമുക്ക് എത്തിപ്പെടുവാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ പ്ലാനിലേക്ക് നമുക്ക് ഓടിയെടുക്കുവാൻ കഴിയത്തുള്ളൂ. നീ ഒരു താലന്തും പിടിച്ചുകൊണ്ടിരുന്നോ, എനിക്ക് ആർക്കാ വേദന, ആർക്കാ ഛേദം? ആർക്കൊന്നും പോകാനില്ല, സഭയുടെ വിശ്വാസിക്കും പോകാനില്ല. എന്നാലേ എന്താണ്, കൂടുതൽ താലന്ത് കിട്ടിയവൻ അതിനെ വർദ്ധിപ്പിക്കാനിടയായി തീർന്നു. ഇന്ന് നിനക്ക് വെളിപ്പാടിൻ്റെ ശുശ്രൂഷയുണ്ടോ? നീ പ്രവചനം കൂടെ വാഞ്ചിപ്പീൻ. പ്രവചനമുണ്ടോ? നീ സ്തോത്രം പുതിയ കൃപാവരങ്ങൾ വാഞ്ചിപ്പീൻ. ദൈവം തരാൻ തയ്യാറാണ് ദൈവമക്കളെ. ഞാൻ ചോദിക്കട്ടെ, ദൈവം തരാൻ തയ്യാറാണ്, നമുക്ക് വാങ്ങിക്കാനുള്ള മടിയാണ് നമുക്ക്. സ്തോത്രം. ഇന്ന് പകൽ ഞാൻ പറയാം, ദൈവം തരണമെങ്കിൽ നിങ്ങൾ കൊല കൊടുത്തേ മതിയാകത്തുള്ളൂ. ഇങ്ങനെയൊക്കെ ഈ മതി എന്ന് പറഞ്ഞ പൊത്തുവരുത്ത വിശ്വാസ ജീവിതമാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, ഹല്ലേലൂയ സ്തോത്രം, കർത്താവിൻ്റെ വരവെങ്കിൽ പോകണമെങ്കിൽ ഈ പൊത്തുവരുത്ത വിശ്വാസം പറ്റത്തില്ല. ഉടനെ മതിയാകത്തുള്ളൂ, വിശാലത ഉണ്ടായേ മതിയാകത്തുള്ളൂ. എങ്കിൽ മാത്രമേ കർത്താവിനോടുകൂടി എടുക്കപ്പെടത്തുള്ളൂ. നമ്മുടെ ദൈവദാസന്മാരൊക്കെ അനീഷ് കാവലൊക്കെ പ്രസംഗിച്ച് പ്രസംഗിച്ച് നിങ്ങൾ ഹല്ലേലൂയ സ്തോത്രം എന്താണ്, ഞാൻ വ്യക്തിപരമായിട്ട് പറയല്ലേ, നിങ്ങൾ കേൾക്കുന്നുണ്ട്, പക്ഷേ നമ്മളെന്താണ് എത്തിപ്പെടാൻ ശ്രമിക്കുന്നില്ല. വർഷങ്ങളായ സുരേഷ് ബാബുവിൻ്റെ അടിപൊളി പ്രസംഗം നിങ്ങൾ കേൾക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളൊരു വിശാലതയിലേക്ക് ഇതുവരെ എത്താൻ കഴിയുന്നില്ല. ഷാജി പാസ്റ്റർ പ്രസംഗം നിങ്ങൾ കേൾക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ നിങ്ങൾക്കൊരു വിശാലതയിലേക്ക് വരാൻ കഴിയുന്നുണ്ടോ എന്ന് കാര്യം ചിന്തിക്കണം.
നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ, നമ്മൾ കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ അവർക്ക് ബിസ്ക്കറ്റും ഹോർലിക്സും അല്ലേ, അവർക്ക് കുറുക്കും അല്ലെങ്കിൽ സെർലാക്കും ഒക്കെ കലക്കി കൊടുക്കും അല്ലേ. അവർ മുതിർന്ന ഒരു 5 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ മാറ്റി വെക്കും. എന്നിട്ട് നമ്മൾ പറയും കഴിക്കടാ, ചോറ് കഴിക്കടാ, കപ്പ തിന്നടാ, അല്ലെ ചപ്പാത്തി കഴിക്കടാ എന്നൊക്കെ പറയുന്ന പോലെ പിന്നെ കരമുള്ള ആഹാരം കൊടുക്കാൻ തുടങ്ങി. ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയാം, ഇപ്പോഴും നിങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങളുടെ ആ ഇരിപ്പും നിലവാരമാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, ദൈവം നിങ്ങളെ പ്രസാദിക്കുന്നില്ല, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കർത്താവിൻ്റെ വിളി എന്തെന്ന് പോലും ഇപ്പോഴും പലർക്കും അറിയത്തില്ല. കർത്താവ് എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പദ്ധതി എന്തെന്ന് പോലും ഇപ്പോഴും പലർക്കും അറിയത്തില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് ചോദിക്കുക, കർത്താവേ, ഈ നാളുകൾ എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പദ്ധതി എന്താണ്? കർത്താവ് എൻ്റെ കുടുംബത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഉദ്ദേശം എന്താണെന്ന് ദൈവത്തോട് ചോദിക്കുക. തീർച്ചയായിട്ടും കർത്താവ് നമ്മളോട് ഇടപെടുക തന്നെ ചെയ്യും. ഇന്ന് പകൽ ഞാൻ പറയട്ടെ, പ്രവാചക ശിഷ്യന്മാർ വന്ന് പറയുകയാണ്, ഞങ്ങൾ പാർക്കുന്ന ഈ സ്ഥലം തീരെ ഇടുക്കമായിരിക്കുന്നു. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ സാഹചര്യം എന്തായിക്കോട്ടെ, നിങ്ങളുടെ കുടുംബത്തിനകത്തെ സാഹചര്യം എന്തായിക്കോട്ടെ, ഒരു വിശാലത ഉണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കാമോ? നിങ്ങൾക്കൊരു ശുശ്രൂഷ നിങ്ങൾ ആഗ്രഹിക്കാമോ? ദൈവത്തിൻ്റെ വലിയ പ്ലാനുണ്ട്, അത് കറക്റ്റ് തന്നെയാണ്. മോശ പറഞ്ഞതുപോലെ നമുക്ക് പല കാരണങ്ങൾ, തടിച്ച നാവുള്ളവനാ വിക്കനാ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഉപയോഗിക്കപ്പെടണമെന്നൊരാഗ്രഹം നിൻ്റെ അകത്തുണ്ടോ? എനിക്ക് എന്തെങ്കിലും നന്മ പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഹല്ലേലൂയ. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ കർത്താവ് നിങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കും. ആമേൻ. ഇന്ന് പകൽക്കാലം ഈ ഇടുക്കത്തിൻ്റെ അനുഭവങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ദൈവത്തിൻ്റെ പ്ലാനിലേക്ക്, പദ്ധതികളിലേക്ക് ഈ നാളുകൾ ദൈവം നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെല്ലാം ശക്തീകരിക്കട്ടെ. ആമേൻ. സ്തോത്രം.